ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം പൊന്നും ഏട്ടനൊക്കെ മലയ്ക്ക് പോണ ദിവസത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവർ മലയ്ക്ക് പോയി വന്നതിൻ്റെ അന്നായിരുന്നു കേട്ടോ അച്ഛൻ്റെ ആണ്ട്. അപ്പോൾ വീട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് വീഡിയോ ഒന്നും അധികം എടുക്കാനും പറ്റിയില്ല. പിന്നെ അതിന് വോയിസും കാര്യങ്ങളൊന്നും കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം കുറച്ച് ഈ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ അന്നത്തെ ദിവസങ്ങളിലെടുത്ത, രണ്ട് ദിവസങ്ങളിലെടുത്ത വീഡിയോസ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് മലയ്ക്ക് അവർ പോണ ആ ദിവസം എടുത്തിട്ടുള്ളതാണ് കേട്ടോ. രാവിലത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ രാവിലെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതും പിന്നെ ഉച്ചയ്ക്ക് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതും ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അമ്പലത്തിലാണ് കെട്ടുനിറ. അപ്പോൾ അതാ പൊന്നും ഏട്ടനും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഞങ്ങളുടെ രണ്ട് ചേച്ചിമാരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അടുക്കളയിൽ ചോറും കാര്യങ്ങളൊക്കെ വെക്കേണ്ട ഒരു തിരക്കിലാണ് കേട്ടോ. അങ്ങനെ അത് ചോറും കാര്യങ്ങളൊക്കെ റെഡിയായതിന് ശേഷം ഞങ്ങൾ അമ്പലത്തേക്ക് പോയിട്ടോ. അപ്പോൾ അതാ ചേച്ചികളും പിന്നെ ചെറിയ ചേച്ചിയുടെ രണ്ട് മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മയും അനിയനും അച്ഛനും ഏട്ടനും ഭാര്യയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ അമ്പലത്തേക്ക് പോവാണ്. അനുമോൾ ഇതാ കുളിച്ച് റെഡിയായി പുറപ്പെട്ടിട്ട് ഞങ്ങൾ തൊട്ട് താഴെയുള്ള അമ്പലമാണ് കേട്ടോ, വിഷ്ണു ക്ഷേത്രമാണ്. അപ്പോൾ അവിടെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടുള്ള ഇതൊന്നും എടുക്കാൻ പറ്റില്ല, അമ്പലത്തിൻ്റെ അകത്തേക്ക് അങ്ങനെയൊന്നും ക്യാമറ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ അന്നത്തെ കാര്യം, അന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ കെട്ടുനിറ ഉണ്ടായിരുന്നത്. പൊന്നിന് അന്ന് പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒരു പരീക്ഷയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അവർ മലയ്ക്ക് പോയി. അപ്പോൾ പിന്നെ ഇത് ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചേച്ചിമാരെല്ലാം വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അച്ഛൻ്റെ എന്താ കൊല്ലം തേച്ചലാണ്, കൊല്ലം തികച്ചിൽ എന്നാണ് കേട്ടോ, അങ്ങനെയും പറയും. പിന്നെ ആണ്ട് അങ്ങനെയും പറയും. അപ്പോൾ ആണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ചേച്ചികൾക്കൊക്കെ ഒരിക്കലുണ്ട്. അപ്പോൾ ഞങ്ങളിതാ രാവിലെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കണേ, അതിക്ക് ഇഷ്ടമാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിൽ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ.
കിഴങ്ങും ക്യാരറ്റും പച്ചമുളകും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് കേട്ടോ ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ തേങ്ങ അരച്ചതിക്ക് പെരുംജീരകവും ഇഞ്ചിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് അതിക്കുള്ള കറി. അപ്പോൾ സ്റ്റൂക്ക് എന്താ ലാസ്റ്റ് കുറച്ച് എന്താ തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നും ഏട്ടനും പോയ ആ സമയത്തൊക്കെ ശബരിമലയിൽ നല്ല തിരക്കുള്ള സമയമാണ് കേട്ടോ. ഇവർ പോണതിൻ്റെ തലേദിവസം വരെ ഭയങ്കരമായിട്ട് തിരക്ക്, കുറേ ക്യൂ ഒക്കെ നിന്നിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. വാർത്തയിലൊക്കെ ഞങ്ങളിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ഇവർ പോയിട്ട് പിന്നെ തിരക്കിൽ കുറച്ച് കുറവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അധികം മണിക്കൂർ നേരമൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേഗം ദർശനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ അമ്പലങ്ങളിലൊക്കെ പോയി അവിടെയൊക്കെ ദർശനം കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിടയ്ക്ക് ഇങ്ങനെ ഫോണൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ്റെ 9ാമത്തെ ചരമവാർഷികമാണ് കേട്ടോ ഉണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും കെട്ടുനിറയ്ക്ക് വന്നതായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഈ ആണ്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നേ. അച്ഛനെന്ന് പറയുന്നത് അച്ഛന് സൈലൻ്റ് അറ്റാക്കായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനങ്ങനെ അസുഖമായിട്ട് കിടന്നിട്ടും ഒന്നുമില്ല കേട്ടോ. പെട്ടെന്നായിരുന്നു ഇങ്ങനെയൊരു ഇതുണ്ടായത്. അപ്പം അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. പൊന്നു കുട്ടിയായിരിക്കുന്ന സമയത്താണ് അച്ഛൻ ഞങ്ങളെ ഒക്കെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിതാ അടുക്കളയിൽ എന്താ ചപ്പാത്തി ഉണ്ടാക്കണ തിരക്കും പിന്നെ ചോറൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ചോറ് വെക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ആദ്യം ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പേരിയും കറിയും ഒക്കെ വെക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിമാരൊക്കെ എല്ലാവരും ഉണ്ടാവുകൊണ്ട് എല്ലാവരും ഓരോരോ പണികളിലായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അടുക്കളയിൽ എന്തായാലും ചെറിയ ചേച്ചിയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചേച്ചി അടുക്കളയിലുണ്ടെങ്കിൽ പണികളൊക്കെ വേഗം വേഗം നടക്കും കേട്ടോ. ചേച്ചിക്ക് ഭയങ്കര സ്പീഡാണ് കേട്ടോ. പാചകം ചെയ്യാനും എല്ലാ കാര്യത്തിലും ഭയങ്കര സ്പീഡാണ്. അപ്പോൾ ആൾ വേഗം കാര്യങ്ങളൊക്കെ വേഗം വേഗം നോക്കും. അപ്പോൾ ചപ്പാത്തി എന്താ കുഴക്കലും പരത്തലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചൂടാനും ഉണ്ടായിരുന്നതുകൊണ്ട് അത് വേഗം കഴിഞ്ഞു. പിന്നെ ചോറിനുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ചായക്കുള്ള പാലും കൂടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ട് ഉണ്ട് കേട്ടോ. എല്ലാവരും കോലായിൽ പോയിരുന്നിട്ടാണ് കേട്ടോ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ പുറത്തിങ്ങനെ തിണ്ടത്ത് കുറേ നേരം വന്നിരുന്നതാണ് ഞങ്ങളെല്ലാവരും കൂടെ. അപ്പോൾ അമ്മ പുളി ഉണക്കാട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് പുളിയൊക്കെ ഉണ്ട് കേട്ടോ. തൊടിയിൽ പുളിമരത്തിൽ നിന്ന് വീണ് കിട്ടിയിട്ടുള്ള പുളിയാണ് കേട്ടോ അവിടെ ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങൾ തിണ്ടത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചേച്ചിമാർ എന്താ കുട്ടികളുടെ രണ്ട്, ഇത് ചെറിയ ചേച്ചിയുടെ രണ്ട് മക്കളാണ്. അപ്പോൾ അവർ എന്താ ഫോണിൽ അവർ ഡാൻസ് കാണുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. രണ്ട് ചേച്ചിമാർ ആ സൈഡിലിരിക്കുന്ന അവർ കറി വെക്കാനൊക്കെ ഉള്ളത് അരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ണിവാവയുടെയും പപ്പി ചിപ്പി എന്നാണ് കേട്ടോ അവർ വിളിക്കുക. ചെറിയ ആളെ ഉണ്ണിവാവയെന്നും വിളിക്കും. അപ്പോൾ അവളുടെ ഡാൻസൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്. പൊന്നു ഒക്കെ, പൊന്നു അല്ല, പൊന്നു അല്ല, അനു, പിന്നെ ചേച്ചിയുടെ എന്താ മകൻ്റെ കുട്ടിയും കിച്ചുട്ടനൊക്കെ ഉണ്ട് കേട്ടോ. അവരെല്ലാവരും അവിടെ കളിക്കുകയാണ്, മുറ്റത്ത് കളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇവിടെ കുറേ നേരം ഇങ്ങനെ ഫോൺ കണ്ടിട്ടും അങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ അടുക്കളയ്ക്ക് വീണ്ടും പോയി. അടുക്കളയിൽ ബാക്കിയുള്ള പരിപാടികളൊക്കെ എല്ലാവരും കൂടെ ചേർന്ന് നോക്കുകയാണ്. കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചിമാർ രണ്ടാളും എന്താ ഉപ്പേരി വെക്കാനൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് ആയിട്ടുണ്ട് കേട്ടോ. കായ ഉപ്പേരിയാണ് കേട്ടോ. നെല്ലിക്ക എന്താ കൊടുന്നതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചേച്ചി അത് അച്ചാറിടാൻ വേണ്ടിയിട്ട് നെല്ലിക്ക വേവിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഒരു തേങ്ങ അരയ്ക്കാത്ത സാമ്പാർ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ വെണ്ടയ്ക്കൊക്കെ ചേച്ചി അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുളിയിഞ്ചിയും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ വീട്ടിൽ വീണിട്ടുള്ള പുളിയാണ് കേട്ടോ, വീട്ടിലുള്ള പുളിയാണ്. അപ്പോൾ അതൊന്ന് എന്താ വെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പൂച്ചക്കുട്ടൻ ഇതാ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇതാ ചേച്ചി അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നെല്ലിക്ക അച്ചാർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സാമ്പാറും ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചക്കത്തെ ഭക്ഷണം എന്ന് പറയണേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.